നമസ്കാരം. ഇന്ന് ഞാനിവിടെ ക്രമം തെറ്റിയ ആർത്തവം അഥവാ ഇറഗുലർ മെൻസ്ട്രേഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. യൂഷ്വലി ഒരു മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത് 21 മുതൽ 35 ദിവസം വരെയാണ്. അപ്പോൾ ഈ റേഞ്ചിനുള്ളിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇറഗുലർ മെൻസ്ട്രേഷൻ എന്ന് പറയാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങളുണ്ട് ഇതേപോലെ മെൻസ്ട്രേഷൻ ക്രമം തെറ്റി വരാം? അതിലൊന്നാമത്തെ റീസൺ എല്ലാവർക്കും അറിയുന്ന പോലെ പ്രഗ്നൻസി ആണ്. പ്രഗ്നൻ്റ് ആണെങ്കിൽ ചിലപ്പം ഫസ്റ്റ് കാണിക്കുന്ന സിംറ്റം തന്നെ പീരീഡ്സ് ഡിലേ ആണ്. രണ്ടാമതായിട്ട് PCOD ഉള്ള ആൾക്കാർക്ക്, മൂന്നാമതായിട്ട് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക്, പിന്നെ സ്ട്രെസ്സ് കൂടുതലായിട്ട് അനുഭവിക്കുന്ന ആൾക്കാർ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റം, അല്ലെങ്കിൽ ഒരു എക്സാം അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ, അപ്പോൾ അങ്ങനെയൊക്കെ പെട്ടെന്ന് കാണുന്ന സ്ട്രെസ്സിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ മെൻസ്ട്രൽ സൈക്കിൾ മാറാം. പിന്നെയുള്ളത് വെയിറ്റ് ലോസ് ആണ്. പെട്ടെന്നുള്ള വെയിറ്റ് ലോസ്. ഇപ്പോൾ പെട്ടെന്ന് ഒന്ന് ഫിറ്റ് ആവണം, വെയിറ്റ് ഒക്കെ കുറയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ എക്സ്ട്രീമായിട്ട് എക്സസൈസ് ഒക്കെ എടുക്കുന്ന ആൾക്കാർക്ക്, പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇറഗുലർ മെൻസ്ട്രേഷൻ വരാം. അതുപോലെ തന്നെ നല്ല അമിതമായിട്ടുള്ള തടിയുള്ള ആൾക്കാർക്കും ഇതുപോലെ ഇറഗുലർ മെൻസ്ട്രേഷൻ കാണാറുണ്ട്. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ എസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഭയങ്കര കൂടുതലായിരിക്കും. ഈ ഒരു ഹോർമോൺ കാരണം തന്നെ നമ്മുടെ പീരീഡ്സ് വല്ലാണ്ട് അങ്ങ് ഡിലേ ആയി പോകും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഹോർമോണൽ പിൽസ്, അതിപ്പോൾ കോൺട്രാസെപ്റ്റീവ് പിൽസ് ആവട്ടെ, പീരീഡ് ഡിലേയിങ് പിൽസ് കഴിച്ചിട്ട് നോർമലായിട്ട് നെക്സ്റ്റ് സൈക്കിൾ വരുന്ന സമയത്ത് പോലും ഒരു ഡിലേ ചിലപ്പം കാണാറുണ്ട്. അപ്പോൾ ആ ഹോർമോണൽ പിൽസ് കാരണം ഡിലേ വരാറുണ്ട്. ഭയങ്കരമായിട്ട് അൺകൺട്രോൾഡ് ആയിട്ട് ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക്. പിന്നെയുള്ളത് മെനപ്പോസ് ആവാൻ, ആർത്തവ വിരാമം ആവാൻ നിൽക്കുന്ന ഒരു ടൈം ആണെങ്കിൽ ഇതേപോലെ ഡിലേ കാണാറുണ്ട്. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ള റീസൺസ്. പീരീഡ്സ് ഡിലേ ആക്ച്വലി വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വല്ലാണ്ട് അങ്ങ് ഡിലേ ഒരു 2 മന്ത്സിനേക്കാളും ഒക്കെ മേലെ പോകുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ എന്തായാലും കൺസൾട്ട് ചെയ്യണം.